E news Kerala YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. കടൽ പശു നാട്ടിലിറങ്ങി. ഇതിനെക്കുറിച്ചുള്ള പല വീഡിയോകളും ഇതിനകം തന്നെ നിങ്ങൾ സോഷ്യൽ മീഡിയകളിൽ കണ്ടിരിക്കുമല്ലോ. എന്താണ് ഇതിന്റെ യാഥാർത്ഥ്യം എന്ന് നമുക്ക് ഒന്ന് നോക്കാം. ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കംപ്ലീറ്റ് കാണുക. കാരണം ഈ കടൽ പശു മനുഷ്യനാശത്തിന് കാരണമാണ്. നമുക്ക് ഓരോരുത്തർക്കും ധൈര്യമായി പുറത്തിറങ്ങി നടക്കുവാൻ പോലും പറ്റാത്ത ഒരു സാഹചര്യമാണ് ഇനി വരാൻ പോകുന്നത്. അതിന്റെ ഒരു തെളിവാണ് ഈ വീഡിയോ. കാരണം എന്തെന്നറിയുവാൻ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കംപ്ലീറ്റ് കാണുക. അതിനുമുമ്പ് നമുക്ക് ഈ വീഡിയോയുടെ സത്യാവസ്ഥ എന്താണെന്ന് ഒന്ന് നോക്കാം. ഇത് ഒരു ഒറിജിനൽ വീഡിയോ അല്ല, എന്നാൽ ഒറിജിനലിനെ വെല്ലുന്ന ഒരു എഡിറ്റിംഗ് ആണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. ടെക്നോളജി കൂടുന്നതിന്റെ അനുസരിച്ച് മികച്ച ഇനം ഇത്തരം വീഡിയോകൾ ഇനിയും പുറത്തുവരും, ഒറിജിനലിനെ വെല്ലുന്ന. ഇതിന്റെ സൃഷ്ടാവ് മാക്സിമം ഒറിജിനാലിറ്റി ഈ വീഡിയോയ്ക്ക് വരുത്തുവാൻ ശ്രമിച്ചിട്ടുണ്ട്. ആളുകളുടെ ചലനത്തിനൊത്ത് നിഴലിന്റെ പ്രതിഫലനവും ആ ജീവിയുടെ ചലനവും ചലനത്തിനൊത്ത് നീങ്ങുന്ന നിഴലും എല്ലാം കൃത്യമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ആർക്കും ഒരു സംശയവും തോന്നില്ല. പക്ഷേ ഏത് കള്ളനും ഒരു തെളിവ് അവശേഷിപ്പിച്ചിരിക്കും. അത് ഇവിടെയും സംഭവിച്ചിരുന്നു. അത്രയും ഭാരമുള്ള ഒരു ജീവി ഉറപ്പില്ലാത്ത പ്രതലത്തിൽ കൂടി ഇഴഞ്ഞു നീങ്ങുകയോ നടന്നു നീങ്ങുകയോ ചെയ്യുമ്പോൾ കാൽപ്പാടുകൾ അവിടെ പ്രത്യക്ഷപ്പെടുവാൻ നൂറ് ശതമാനം സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ഇഴഞ്ഞു നീങ്ങുന്നതിന്റെ സ്ക്രാച്ച് പോലെ എങ്കിലും അവിടെ വരുവാൻ സാധ്യതയുണ്ട്. എന്നാൽ ഈ വീഡിയോയിൽ അങ്ങനെയൊന്ന് കാണുവാൻ സാധിക്കുന്നില്ല. കൂടാതെ ശ്രദ്ധിച്ചറിയാൻ പറ്റും, അവിടെ നടന്നു പോകുന്ന മനുഷ്യരുടെയും മറ്റും കാൽപ്പാടുകൾ അവിടെ വ്യക്തമായി പതിഞ്ഞിട്ടും അതിനർത്ഥം നൂറ് ശതമാനം ഈ വീഡിയോ കൃത്രിമമായി നിർമ്മിച്ചതാണ്. ഇപ്പോഴിതാ കടൽ പുലിയും ഇറങ്ങിയിരിക്കുന്നു. ഇവിടെ പക്ഷേ ഇത്തിരി കൂടി പുരോഗതിയോടെയാണ് ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. കാൽപ്പാട് വ്യക്തമായി കാണിച്ചിട്ടുണ്ട്. ഈ എഡിറ്റർ അറിഞ്ഞിരിക്കും ഇങ്ങനെ ഒരു തെറ്റ് സംഭവിച്ചത്. അതിനാൽ ഇവിടെ കാൽപ്പാടുകളും കൊടുത്തിട്ടുണ്ട്. എന്നാലും അവിടെയും ഒരു മിസ്റ്റേക്ക് പറ്റി. ഒരു സൈഡിലെ മാത്രമേ കാൽപാദങ്ങൾ പതിയുന്നതായി കാണുന്നുള്ളൂ. അതും ആ ജീവിയുടെ കാൽപാദത്തിന്റെ ഷേപ്പിലും അല്ല. ഇനിയും നമ്മൾ ഇതിലും പെർഫെക്റ്റായി പുതിയ തരം വീഡിയോകൾ കാണുവാൻ പോകുന്നതേയുള്ളൂ. അത്തരത്തിലുള്ള പല വിധത്തിലുള്ള സോഫ്റ്റ്വെയറുകൾ ഇന്ന് പുറത്തിറങ്ങിയിട്ടുണ്ട്. ഇനി ഇതിന്റെ ഏറ്റവും വലിയൊരു ദോഷവശമാണ് നമുക്ക് അറിയേണ്ടത്. നമ്മുടെ ഒരു ഫോട്ടോ മതി, അല്ലെങ്കിൽ ചെറിയൊരു വീഡിയോ ക്ലിപ്പ് മതി ഏതു തരത്തിലുള്ള വീഡിയോകളും ഒറിജിനലിനെ വെല്ലുന്ന രീതിയിൽ സൃഷ്ടിക്കപ്പെടുവാൻ. ഇപ്പോൾ തന്നെ നമുക്കറിയാം, മോർഫിങ്ങിൽ കൂടി പലതരത്തിലുള്ള വീഡിയോകളും ഫോട്ടോകളും പുറത്തിറങ്ങുന്നുണ്ട്. പക്ഷേ അതിനെയൊക്കെ വെല്ലുന്ന ഒറിജിനാലിറ്റിയോടെയുള്ള വീഡിയോകളും ഫോട്ടോകളുമായിരിക്കും ഇനി മുൻപോട്ട് വരുവാൻ പോകുന്നത്.
ആ കാരണം കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയകളിൽ വീഡിയോകളും ഫോട്ടോസും പോസ്റ്റ് ചെയ്യുന്നവർ വളരെ സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു. നിങ്ങൾ പോലും അറിയാതെയായിരിക്കും നിങ്ങളെ തേടി വലിയ അപകടങ്ങൾ എത്തുന്നത്. അത് ഒരു പക്ഷേ നിങ്ങളുടെ ജീവിതം തന്നെ മാറ്റിമറിക്കുവാൻ സാഹചര്യം ഉണ്ടാക്കും.